Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂർ അപ്ഡേഷനും പുറത്തുനിന്നിരിക്കുകയാണ്. 9 മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഇപ്പോൾ ഒന്നാം സ്ഥാനം ഷാൻവാസ്, രണ്ടാം സ്ഥാനം നോറ, മൂന്നാം സ്ഥാനം ആദില, നാലാം സ്ഥാനം ലക്ഷ്മി, അഞ്ചാം സ്ഥാനം ആര്യൻ, ആറാം സ്ഥാനം നിവിൻ, ഏഴാം സ്ഥാനം ബിന്നി, എട്ടാം സ്ഥാനം റെന ഫാത്തിമ, ഒമ്പതാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ.